തന്റെ കീഴിലുള്ള ഒരു ആർച്ച് ബിഷപ്പിന് ഈ കോടതി ഒരു ഡയറക്ഷൻ കൊടുക്കണം എന്ന് മേജർ ആർച്ച് ബിഷപ്പ് കോടതിയിൽ ചെന്ന് കെഞ്ചുന്നു. പ്രിയരെ, ചില കോടതികളുടെ കാര്യം പറഞ്ഞാൽ രസമാണ്. കോടതി വിധികളാണെങ്കിൽ അതിനേക്കാൾ രസകരമാണ്. ഒരു വിഷയത്തിൽ അധികാരമില്ലെന്ന് അറിഞ്ഞുകൊണ്ടും അത് വിധിയിൽ തന്നെ എഴുതി വെച്ചുകൊണ്ടും ചില കോടതികൾ കയറി അങ്ങ് പെരുമാറും. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഈ കോടതികൾ സ്വാധീനിക്കപ്പെടുന്നുണ്ടോ എന്ന തോന്നൽ സാധാരണ മനുഷ്യരിൽ രൂഢമൂലമാവുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്ന് പള്ളികളിലെ വൈദികരെ സ്ഥലം മാറ്റി പുതിയ വികാരിമാരെ നിയമിക്കണമെന്ന് കാണിച്ച് കുറച്ചുപേർ സമർപ്പിച്ച ഹർജിയിലെ നിരീക്ഷണങ്ങളാണ് രസകരമായത്. It's true that courts cannot assume the administrative functions of the church, especially in the matter of transfer, postings and removal of posts. സഭയുടെ ഭരണപരമായ ചുമതലകൾ ഏറ്റെടുക്കാൻ കോടതികൾക്ക് കഴിയില്ല എന്നത് സത്യമാണ്. പ്രത്യേകിച്ച് സ്ഥലം മാറ്റം, പോസ്റ്റിങ്ങുകൾ, തസ്തികകൾ നീക്കം ചെയ്യൽ എന്നിവ സംബന്ധിച്ച കാര്യങ്ങളിൽ. ഈ വൈദികരുടെ സ്ഥലം മാറ്റത്തിന് ഡയറക്ഷൻ നൽകിക്കൊണ്ട് കോടതി പുറപ്പെടുവിച്ച അതേ ഉത്തരവിലെ തന്നെ ഒരു വാചകമാണ്. എന്നാൽ ഇവിടെ ഒരു പ്രത്യേക സാഹചര്യം നിലവിലുണ്ടെന്നും അതിനാൽ ഞാൻ എനിക്ക് അധികാരമില്ലാത്തത്, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയാണെന്നുമാണ് കോടതി പറയുന്നത്. എന്താല്ലേ, കോടതികൾ തങ്ങൾക്ക് ചെയ്യാൻ അധികാരമില്ലാത്ത കാര്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്യുന്നു എന്ന് സാരം. എത്ര വലിയ സാഹചര്യമുണ്ടായാലും എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും ഇല്ലാത്ത അധികാരം ആർക്കും ഉണ്ടാവില്ല. അതെ, it's true that courts cannot assume the administrative functions of the church. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പൊ പിന്നെ കോടതിയെ പ്രേരിപ്പിച്ചത് മറ്റെന്തോ സ്വാധീനമാണെന്ന് വ്യക്തമാണ്. അതെന്താണെന്ന് കോടതി തന്നെ ആ വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. It's also submitted that the respondent number two, the Archbishop, fully supports the contentions of the petitioners and prayed to allow the application as prayed for by giving necessary directions to respondent number three. Major archbishop കോടതിയോട് ബോസ്കോ മെത്രാന്, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് കോടതി പറയുന്നത്. ഒരു മേജർ ആർച്ച് ബിഷപ്പ് തന്റെ കീഴിലുള്ള ഒരു മെത്രാന് ഡയറക്ഷൻ നൽകാൻ കോടതിയോട് ആവശ്യപ്പെട്ടു പോലും. കോടതി ഇത് പറഞ്ഞ് കൈയൊഴുകയാണ്. ഈ സീറോ മലബാർ സഭയിൽ എന്തും സംഭവിക്കും എന്നതിന്റെ തെളിവാണിത്. The respondent number two and three എന്ന് വെച്ചാൽ തട്ടിൽ മെത്രാനും ബോസ്കോ മെത്രാനും have in their counter affidavit supported the contentions of the petitioners. അവർ രണ്ടുപേരും പരാതിക്കാരുടെ മുഴുവൻ വാദമുഖങ്ങളെയും അനുകൂലിച്ചു. അപ്പൊ പിന്നെ രക്ഷയില്ല.
They are amenable to any order passed by the court. കോടതി പുറപ്പെടുവിക്കുന്ന ഏത് ഉത്തരവും പാലിക്കാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒട്ടും രക്ഷയില്ല. It seems that they look up to the court orders so that they can act blemishlessly before their laity. അവർ ഈ കോടതി ഉത്തരവുകൾ പ്രതീക്ഷിക്കുന്നതായി തോന്നുന്നു. കാരണം അവർക്ക് അവരുടെ വിശ്വാസികളുടെ മുമ്പിൽ കളങ്കമില്ലാത്തവരെ പോലെ പ്രവർത്തിക്കാൻ കഴിയും. എന്താണ് കോടതി നിരീക്ഷണമെന്ന് നോക്കൂ, ഓർഡറിലുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ തട്ടിൽ മെത്രാനും ബോസ്കോ മെത്രാനും ഇങ്ങനെ ഒരു ഉത്തരവ് പ്രതീക്ഷിക്കുന്നതായി തോന്നിയതിനാൽ തങ്ങൾക്ക് അധികാരമില്ലെങ്കിലും അവർക്ക് വേണ്ടി ഞാൻ ഒരു ഉത്തരവ് പറയുന്നു എന്ന മട്ടിലാണ് കാര്യങ്ങൾ. സഭയുടെ ഭരണപരമായ കാര്യങ്ങൾ പോലും കോടതിക്ക് മുന്നിൽ അടിയറവ് വെച്ച ഈ ബിഷപ്പുമാർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. വിജാതീയരുടെ കോടതിയെ സമീപിക്കരുത് എന്ന് പ്രസംഗിച്ച കർദിനാളിന്റെ പിൻഗാമി ഇതാ സഭയെ അതിന്റെ സകലതും കോടതി മുറിയിൽ കൊണ്ടുപോയി അടിയറവ് വയ്ക്കുന്നു. തന്റെ കീഴിലുള്ള ഒരു ആർച്ച് ബിഷപ്പിന് ഈ കോടതി ഒരു ഡയറക്ഷൻ കൊടുക്കണം എന്ന് മേജർ ആർച്ച് ബിഷപ്പ് കോടതിയിൽ ചെന്ന് കെഞ്ചുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. തന്റെ സ്വന്തം കീഴിലുള്ള, അതായത് സ്വന്തം അധികാരങ്ങൾ പോലും നിർവഹിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പാണ് കയ്യിലുള്ളത്. ഈ കേസിന്റെ ആകത്തുക എന്താണെന്ന് വെച്ചാൽ, ഈ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടത് യഥാർത്ഥത്തിൽ പെറ്റീഷണേഴ്സിന്റെ, പരാതിക്കാരുടെ ആവശ്യമല്ല. മറിച്ച് ഈ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടത് പരാതിക്കാർ പ്രതികളായി ചേർത്ത റെസ്പോണ്ടന്റ് നമ്പർ ടുവിന്റെയും പ്രതി ഒന്ന് രണ്ടാം പ്രതിയുടെയും മൂന്നാം പ്രതിയുടെയും ആവശ്യമാണ്. രണ്ടാം പ്രതി സീറോ മലബാർ സഭയാണ്. മൂന്നാം പ്രതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്. സീറോ മലബാർ സഭയുടെ ആവശ്യമാണ് ഈ കോടതി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് ഒരു ഡയറക്ഷൻ നൽകണമെന്നുള്ളത്. കാര്യങ്ങൾ മനസ്സിലായല്ലോ? വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മുടെ സഭ എന്തുമാത്രം അധപ്പതിച്ചു എന്ന് തിരിച്ചറിയണം. ഇനി ഈ സഭയിലെ എല്ലാ കാര്യങ്ങളിലും സിനഡ് കൂടുന്നത്, സിനഡിലെടുക്കുന്ന തീരുമാനങ്ങൾ, വൈദികരെ മാറ്റുന്നത്, മെത്രാന്മാരെ നിയമിക്കുന്നത്, സകലതും ഇനി കോടതികളിൽ ചോദ്യം ചെയ്യപ്പെടാം. കാനൻ നിയമം മറികടന്നൊരു താൽക്കാലിക വിജയത്തിനു വേണ്ടി കോടതികൾക്ക് മുന്നിൽ സഭയെ കൊണ്ടുപോയി അടിയറവ് വെച്ച ഈ മേജർ ആർച്ച് ബിഷപ്പും കൂട്ടരും നീച ജന്മങ്ങളാണെന്ന് പറയാതെ വയ്യ. നന്ദി.